Hello, welcome back to my YouTube channel. Reshma P Thankachan അഥവാ രേണു സുധി സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറാൻ ആ ഒരു പേര് മാത്രം മതി കേട്ടോ. എല്ലാവരും ഈ ഒരു വിഷയത്തിൽ ഒരുപാട് വീഡിയോസ് ചെയ്തപ്പോഴും ഞാൻ ഇന്ന് വരെ എന്റെ ചാനലിൽ രേണു സുധിയെക്കുറിച്ച് ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. ആദ്യം തന്നെ പറയട്ടെ, രേണു സുധിക്കെതിരെ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ വരുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് അവരുടെ പേര് രേഷ്മ പി തങ്കച്ചൻ എന്നാണ്, എന്തിനാണ് അവരെ രേണു സുധി എന്ന് വിളിക്കുന്നതാണ്. അതിനകത്ത് നിഷ്പക്ഷമായിട്ട് ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയുകയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് ഒഫീഷ്യലായിട്ടൊരു പേരും ഉണ്ടാവും, ഒരു വിളിപ്പേരും ഉണ്ടാവും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പേര് അൽഫോൺസ് എന്നാണെങ്കിലും എന്നെ നിമ്മി എന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയാവുന്നത്. അപ്പോൾ ആ ഒരു പേരിനകത്ത് അത്രയും വലിയൊരു പ്രശ്നം കൊണ്ടുവരണം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ മൊത്തം കേൾക്കാതെ എന്നെ ആരും തെറി വിളിച്ചുകൊണ്ട് വരരുത്. അപ്പോൾ ഈ രേണുവിന്റെ ഈ ഒരു വിഷയത്തിൽ എല്ലാവരും ഒരുപാട് വീഡിയോസ് ചെയ്തപ്പോഴും ഞാൻ വിചാരിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരൊരു സ്ത്രീയാണ്, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള ഒരാൾ നഷ്ടപ്പെട്ട, അതും ഭർത്താവ് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പം ഒരുപാടൊന്നും സമ്പാദിച്ച് വെച്ചിട്ടില്ലാത്ത ഒരു ഭർത്താവ്. ഇപ്പം ഒരുപാട് സമ്പത്തൊക്കെ ഉള്ള ഒരു കുടുംബത്തിലുള്ള വ്യക്തിക്കാണെങ്കിൽ പിന്നെ ജീവിത ചെലവ്, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടേണ്ട ഒരവസ്ഥ വരത്തില്ല. പക്ഷേ കൊല്ലം സുധിയുടെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു, സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ സുധിയുടെ മരണശേഷം ആ ഒരു കുടുംബത്തിന്റെ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വന്ന ഒരു പാവം സ്ത്രീ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടുന്ന ഒരു സ്ത്രീ എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളായിരുന്നു. അവരെന്തും ചെയ്തോട്ടെ, അവർക്ക് ശരിയെന്ന് തോന്നുന്ന എന്തും അവർ ചെയ്ത് ജീവിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളായിരുന്നു. കാരണം അതിപ്പം നമ്മളാണെങ്കിലും ശരിയാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായത്തിനനുസരിച്ചല്ല ജീവിക്കുന്നത്. നമുക്കിപ്പോൾ ഒരാളുടെ ലൈഫിൽ കയറിയിട്ട് നീ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, നീ ഇന്ന പോലെ ജീവിക്കണം എന്ന് ആരോടും പറയാനുള്ള ഒരു അവകാശമില്ല. അപ്പം നമ്മൾ നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുകയും മറ്റൊരാൾ നമ്മൾ പറയുന്നത് പോലെ ജീവിക്കണമെന്ന് പറയുകയും ചെയ്യുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നിയില്ല. അപ്പോൾ രേണുസുധി അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കട്ടെ എന്ന് ഞാൻ അങ്ങനായിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. കാരണം ഒരുപക്ഷെ കൊല്ലം സുധി ജീവിച്ചിരുന്ന കാലത്ത് രേണുസുധിക്ക് ഇത്രയും നല്ല വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നിരിക്കില്ല. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ ഒരു മനുഷ്യനല്ലേ, മനുഷ്യന് ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ ഒരു ആഗ്രഹവും കൊതിയൊക്കെ ഉണ്ടാകുമല്ലോ, അതുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. കാരണം അന്ന് രേണു അങ്ങനെ വലിയ എന്താ പറയുക, സുധി പറഞ്ഞ ഉള്ള അറിവേ എല്ലാവർക്കും രേണുവിനെ കുറിച്ചുള്ളൂ. അല്ലാതെ രേണു അങ്ങനെ റീൽസ് ഒന്നും ചെയ്യുന്നൊരു സമയമല്ലായിരുന്നു. രേണുവിന് കൊളാബ് അല്ലെങ്കിൽ ഇതേപോലെ ബുട്ടീക്കുകാരൊന്നും ഡ്രസ്സ് അങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും രേണു എത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ട് ജീവിച്ചൊരു വ്യക്തിയാണ് രേണു. അപ്പോൾ പെട്ടെന്ന് അവർ ഭർത്താവ് മരിച്ചതിന് ശേഷം അവർക്കിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലാണ് അവർ ഈ ഒരു തൊഴിലാണ് തിരഞ്ഞെടുത്തത്. ആ ഒരു തൊഴിലിൽ എല്ലാവരും അവരെ അറിയപ്പെടാൻ തുടങ്ങി. അവർക്ക് കൊളാബായിട്ടും അല്ലാതെയൊക്കെ പല പല ഡ്രസ്സുകളും സാധനങ്ങളും ഒക്കെ കിട്ടിത്തുടങ്ങിയപ്പോൾ അവരുടെ ലൈഫ് കുറച്ചൊന്ന് മാറി എന്ന ആ ഒരു ഇതിലേക്ക് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളായിരുന്നു. ഒരിക്കലും രേണുവിനെ അതിനകത്ത് നമ്മളൊരു കുറ്റം പറയാനോ തെറ്റു പറയാനോ ഒന്നും നമുക്ക് അവകാശമില്ല. കാരണം 100% നമ്മളാരും ശരിയല്ലാത്തപ്പം നമുക്ക് മറ്റൊരാളെ അങ്ങനെ വിധിക്കാൻ അവകാശമില്ല എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രേണു വാടക വീട്ടിൽ നിന്നും സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് മാറി താമസിച്ചപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് എടുത്ത, ഒരുപാട് സഹായങ്ങൾ ചെയ്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെ മുഴുവൻ കരിവാരി തേച്ചുകൊണ്ട് രേണു സോഷ്യൽ മീഡിയാസ് വഴി കുറച്ച് ഏറെ ആരോപണങ്ങളുമായിട്ട് വരുന്നുണ്ട്. അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ രേണുവിൻ്റെ ഒരു ലൈഫിൽ രേണു സ്വന്തമെന്ന് പറഞ്ഞ് കയറി കിടക്കുന്നൊരു വീട്, അതിപ്പോൾ രേണുവിൻ്റെ മക്കളുടെ പേരിലാണെങ്കിൽ അത് സ്വന്തം തന്നെയാണ്. രേണുവിൻ്റെ മക്കളെന്ന് പറയുന്നത് രേണുവിൻ്റെ സ്വന്തമാണ്. അപ്പം മക്കളുടെ സ്വത്തെന്ന് പറയുന്നത് മക്കൾ നാളെ വളർന്ന് കല്യാണം കഴിച്ച് അവർക്ക് മറ്റൊരു അവകാശി വരുന്നിടം വരെ ആ മക്കളുടെ എല്ലാ സ്വത്തിൻ്റെയും അവകാശി രേണു തന്നെയാണ്. അപ്പോൾ അത് കുഞ്ഞുങ്ങളുടെ അല്ലേ കുഞ്ഞുങ്ങളുടെ അല്ലേ എന്ന് രേണു പറയുന്നതിലൊരു അർത്ഥമില്ല. അപ്പോൾ രേണുവിന് വേണ്ടിയിട്ട്, രേണുവിൻ്റെ മക്കൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പണിത് കൊടുത്ത ഒരു വീട്, ആ വീടിന് എന്ത് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും രേണു അത് ചെയ്തു തന്ന ആൾക്കാരോടായിരുന്നു. അത് ഒരാൾ മാത്രമല്ല. ഇപ്പോൾ ഒരാളെ നിങ്ങൾ വിളിച്ച് ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉടനെ അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുമല്ലായിരുന്നു ചെയ്യേണ്ടത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒന്നിലേറെ ആൾക്കാരെ നിങ്ങൾക്കറിയാം. ഒരാളെ വിളിച്ച് കിട്ടിയില്ല, അല്ലെങ്കിൽ അയാളുടെ സൈഡിൽ നിന്നൊരു റെസ്പോൺസ് ഉണ്ടായില്ലെങ്കിൽ മറ്റേ ആളെ വിളിച്ച് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായിരുന്നു. അല്ലാതെ നിങ്ങളിങ്ങനെ എന്താ പറയുന്നത്, സോഷ്യൽ മീഡിയ വഴി വന്നിരുന്ന അവർ ചെയ്ത അത്രയും കാര്യങ്ങളെയും വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞപ്പോൾ അവർ ചെയ്തു തന്ന ആ ഒരു നന്മയുണ്ടല്ലോ, അവർ നിങ്ങൾക്ക് സമ്മാനം എന്നാണ് അവർ പറയുന്നത്, അല്ലാതെ നിങ്ങൾക്ക് തന്ന സഹായം എന്നല്ല, അവർ സമ്മാനം എന്നാണ് പറയുന്നത്. അവർ നിങ്ങൾക്ക് തന്ന ആ ഒരു സമ്മാനത്തിനെ നിങ്ങൾ ഒന്നുമല്ലാതെ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു കളഞ്ഞ ഒരു എഫക്റ്റ് ആയി പോയി കേട്ടോ. നന്ദികേട് എന്ന് പറയുന്നത് ഇതിനെയാണ്. നിങ്ങൾ അവരോട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു. അവർ നിങ്ങൾക്ക് റെസ്പോൺസ് തന്നില്ല എങ്കിൽ നിങ്ങൾ വേറെ ആരോടെങ്കിലും, ഇതുപോലുള്ള സന്നദ്ധ സംഘടനകളൊക്കെ ഒരുപാടുണ്ടല്ലോ, വേറെ ആരോടെങ്കിലും നിങ്ങൾക്കൊരു സഹായം ചോദിക്കാമായിരുന്നു. അല്ലാതെ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് പാടുകയല്ലായിരുന്നു ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇതിനകത്ത് ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പോലും അത്രയും എൻ്റെ വാക്കുകളെ കൺട്രോൾ ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ എന്താണ് പറയുന്നതെന്ന് ഒന്നുകൂടെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പറയുന്നത് ഒരിക്കലും എനിക്ക് അവരെ അപമാനിച്ചൊരു വാക്ക് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം അവരൊരു സ്ത്രീയാണ്. കൊല്ലം സുധി മരിച്ചു എന്നുള്ളത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ നാട്ടിൽ, ഞാനിങ്ങോട്ട് പോരുന്നതിനൊക്കെ മുന്നെയാണ് സുധി മരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോൾ, ഞാനിങ്ങനെ ലിഫ്റ്റിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഫസ്റ്റ് ഞാനിങ്ങനെ കാണുന്നത് കൊല്ലം സുധി വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ചിന്തിച്ചത് രേണുവിനെ മക്കളെയും കുറിച്ചാണ്. കാരണം അതിൻ്റെ കുറച്ച് മുന്നേ ആ ഒരു ലോക്ക്ഡൗൺ സമയത്ത് ആരുടെയൊക്കെയോ കയ്യിൽ നിന്നും പൈസ മേടിച്ചിട്ട് അത് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വന്ന സാഹചര്യത്തിൽ കൊല്ലം സുധിയോട് അവർ ഫോണിൽ സംസാരിച്ചതും രേണു സംസാരിച്ചതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ഓഡിയോസ് ലീക്കാകുകയും അതൊക്കെ വലിയ വലിയ വിവാദങ്ങളാവുകയും പ്രശ്നങ്ങളാവുകയും പിന്നെ നിങ്ങൾ അതിന് എക്സ്പ്ലനേഷൻ തരികയും ചെയ്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഒരുപാട് വിഷമം തോന്നി. കാരണം നല്ലൊരു കലാകാരനാണ്, അദ്ദേഹത്തിനൊക്കെ ഈ ഒരു അവസ്ഥയാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സുധി ഇങ്ങനെ മരണപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത് അതൊക്കെ ആ കാര്യങ്ങളൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പലരും നിങ്ങളെ സഹായിക്കുന്നത് കണ്ടപ്പോഴും ഒരുപാട് പേര് നിങ്ങളുടെ കാര്യം പല ആഗ്രഹങ്ങളും നടത്തി തരുന്നത് കണ്ടപ്പോഴും ഒക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ ഒരു വീട് ആ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്ത് ആരെങ്കിലും ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ ദൈവമേ എന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ വന്ന ഓരോ കാര്യങ്ങളും കാണുമ്പോൾ പലപ്പോഴും നിങ്ങളോട് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ പ്രവർത്തിക്കുന്നതാണല്ലോ നമുക്ക് ശരി, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമുക്ക് തെറ്റായിട്ടാണല്ലോ എപ്പോഴും തോന്നുന്നത്. അപ്പോൾ പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സുകൊണ്ടൊരു വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുമെങ്കിലും അവിടെയും ഓക്കെ, അവരുടെ ജീവിതമല്ലേ, അവരല്ലേ ജീവിക്കേണ്ടത്, നമ്മൾ വരച്ചു കൊടുക്കുന്ന വരയെ കൂടെ അല്ലല്ലോ അവർ നടക്കേണ്ടത് എന്നും ചിന്തിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. എന്നോട് പലരും ചോദിച്ചു, നീ എന്നാ അതിനകത്തൊരു ഒന്നും പറയാത്ത, അല്ലെങ്കിൽ നീ എന്താ അതിനകത്തൊരു വീഡിയോ ചെയ്യാത്തതെന്ന് പലരും ചോദിച്ചായിരുന്നു. അതിനകത്തൊന്നും പറയാഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. കാരണം നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ എന്ത് വേഷം ധരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ എന്ത് കഴിക്കണം, അല്ലെങ്കിൽ ആരോട് കൂട്ടുകൂടണം, ആരുടെ കൂടെ ജീവിക്കണം, നിങ്ങളിനി വേറൊരു വിവാഹം കഴിക്കണോ വേണ്ടോ, ഇതെല്ലാം 100% നിങ്ങളുടെ മാത്രം തീരുമാനങ്ങൾക്കനുസരിച്ച് പോകേണ്ട കാര്യങ്ങളാണ്. അതിനകത്തൊന്നും ഒന്നും പറയാൻ ഈ ലോകത്തിൽ മറ്റൊരാൾക്കും അവകാശമില്ല. ഈവൻ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ മാതാപിതാക്കൾക്കോ പോലും പറയാനുള്ള അവകാശമില്ല. അത് നിങ്ങളുടെ മാത്രം ജീവിതമാണ്, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ നിങ്ങൾ ചിന്തിക്കാതെ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ വന്നിരുന്ന് ഇപ്പോൾ വന്ന് ഇപ്പോഴത്തെ നിങ്ങളുടെ ഓരോ വീഡിയോയിലെ ആ ഒരു മുഖഭാവവും ആറ്റിറ്റ്യൂഡും എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള എല്ലാവരെയും നിങ്ങൾ ഭയങ്കരമായിട്ടും പുച്ഛത്തോടെയൊക്കെ ഉള്ള ഒരു സംസാരമൊക്കെയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ഈ സുധി മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ പറയപ്പെട്ട ആൾക്കാരുടെയൊക്കെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ നേരിട്ടോ അല്ലാതെയോ കിട്ടിയ ഒരു സപ്പോർട്ടുണ്ട്. നിങ്ങൾ ഇന്ന് പുച്ഛിക്കുന്നതിൽ നല്ലൊരു വിഭാഗം ആൾക്കാരും നിങ്ങൾക്ക് വേണ്ടി അന്ന് പ്രാർത്ഥിച്ചവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആൾക്കാരോ ആണ്. അവരെ എല്ലാവരെയാണ് നിങ്ങൾ വന്നിരുന്ന ഒന്നടങ്കം നന്ദികേടോടെ ഇങ്ങനെ പുച്ഛിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് വീണ്ടും മാറി ദേഷ്യത്തിൽ നിന്നും വെറുപ്പിലേക്കും, വെറുപ്പിൽ നിന്നും അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അതിലേക്കുമേ പോകത്തുള്ളൂ. ഒരിക്കലും നിങ്ങളോട് ആ ഒരു സ്നേഹം വരില്ല. പക്ഷേ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഇത്രയും ഒരു ആറ്റിറ്റ്യൂഡൊന്നും കാണിക്കാതെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ജെനുവിനായിട്ട് കുറച്ചും കൂടെ ആൾക്കാരോട് നേരത്തെ ഉണ്ടായിരുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ അവസ്ഥകൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു തൊഴിൽ തിരഞ്ഞെടുത്തതിൻ്റെ കാരണം പറയുകയോ ചെയ്തിരുന്നെങ്കിൽ കേരളത്തിലെ ജനങ്ങളാണ് അവർ നിങ്ങളുടെ കൂടെ നിന്നേനെ. അവർ എന്ത് വന്നാലും കൂടെ നിൽക്കുന്ന പലവട്ടം തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ് മലയാളികൾ. മലയാളികളോളം ഒരുമയുള്ളൊരു വിഭാഗം വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു പ്രശ്നം വരട്ടെ, കാര്യം തമ്മിത്തല്ലും കൂട്ടത്തിൽ കുതികാല് വെട്ടലും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് നേരിട്ട ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്കെതിരെ ഇത്രയും ആൾക്കാരെ തിരിച്ചതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. അല്ലാതെ ആർക്കും നിങ്ങൾക്ക് ഒരു വീട് കിട്ടിയതിലോ അല്ലെങ്കിൽ നിങ്ങൾ അഭിനയ രംഗത്തേക്ക് പോയതിലോ നിങ്ങൾ കുറച്ച് പേരും പ്രശസ്തിയും നേടിയതിലോ ഒന്നും ആർക്കും അസൂയോ കുശുമ്പോ ഒന്നും ഉണ്ടായിട്ടല്ല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ വന്ന മാറ്റം ബാക്കിയുള്ളവർ നിങ്ങളുടെ മുമ്പിലും താന്ന് നിന്ന് തരേണ്ട കാര്യമില്ലല്ലോ. അതാണ് അതിനകത്ത് വന്നൊരു പ്രശ്നം, അല്ലാതെ വേറൊന്നുമല്ല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് നിങ്ങൾക്കെതിരെ ശത്രുക്കളെയും അല്ലെങ്കിൽ നിങ്ങളോട് ദേഷ്യമുള്ള ആൾക്കാരെയും സമ്പാദിച്ചു തന്നത്. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെങ്കിലും അവർ നല്ലത് കണ്ടാൽ അതും പറയും, മോശം കണ്ടാൽ അതും പറയും. അതാണ്. അല്ലാതെ നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ വീഡിയോ ചെയ്യാൻ ആർക്കും ഒരു നേർച്ചയില്ല. ആരും അതിനകത്ത് അങ്ങനെ മെനക്കെട്ടിരിക്കാറുമില്ല. അവരെല്ലാ വിഷയത്തിലും റിയാക്ട് ചെയ്യാറുണ്ട്. അത് നിങ്ങളുടെ, വീണ്ടും പറയാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ വന്നാൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ നിങ്ങളെ വിലയിരുത്താനോ നിങ്ങളെ വിധിക്കാനോ ഒന്നുമല്ല. പക്ഷേ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ വീട് പണിത് തന്ന ആ ഒരു വിഭാഗ ആൾക്കാരോട് ചെയ്ത വലിയൊരു നന്ദികേട് അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. കാരണം നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു സംഭവം, ഒരു സഹായം കൈപ്പറ്റിയിട്ട് അവരോട് നന്ദി കാണിച്ചില്ലെങ്കിലും അവരെ നമ്മൾ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കരുത്. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ ഒരു സമൂഹ മാധ്യമങ്ങൾ വഴി ഇത്രയൊക്കെ ഇതിനെ ഇങ്ങനെ ഇതാക്കിയപ്പം ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം സ്വാഭാവികമായിട്ടും സഹായം ചെയ്തു തന്നവരെ തള്ളി പറഞ്ഞ് നിങ്ങളെ നന്ദിയില്ലാത്തൊരു സ്ത്രീയായിട്ടേ കണക്കാക്കത്തുള്ളൂ. നിങ്ങൾക്കത് സാധാരണ എന്താ പറയുക, നോർമലി വന്നിരുന്ന് ഇങ്ങനെ പറയാതെ കൊണ്ട് നോർമലി അവരെ ഒന്ന് കോള് വിളിച്ചിട്ട് പറയുന്നതായിരുന്നു നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ നിങ്ങളുടെ ഫാദറുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. പുള്ളി അതിനകത്ത് പറയുന്ന ആ ഒരു രീതിയും ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് വെച്ച് തന്നത് വലിയ മഹാപാപമായി പോയി എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ പറയപ്പെട്ട നിങ്ങളുടെ പിതാവ് നിങ്ങൾക്കൊരു വീട് വെച്ച് തന്നില്ല? പുള്ളി ഇത്രയും കഴിവും ഇത്രയും ഇതൊക്കെയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അങ്ങേര് ചെയ്താൽ മതിയായിരുന്നല്ലോ. ഇതിപ്പം ഇത്രയും നാട്ടുകാരെ ഇടപെട്ട് അതൊരു കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനോടുള്ള എല്ലാവരുടെയും ഒരു സ്നേഹമോ അല്ലെങ്കിൽ വഴിയാധാരമായി പോയ ഒരു ഭാര്യയോടും മക്കളോടുമുള്ള നമ്മുടെ കടമ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ചെയ്തു തന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് ചെയ്തവർക്ക് അതിനകത്തൊരു കുറ്റബോധം തോന്നുന്നു, അല്ലെങ്കിൽ അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ തന്നെയാണ് അതിനെ കൊണ്ട് എത്തിച്ചത്. അതുകൊണ്ട് ഇനിയുള്ള ജീവിതത്തിൽ മുന്നോട്ടാണെങ്കിലും വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇതേപോലെ വന്ന് സോഷ്യൽ മീഡിയ വഴി, സോഷ്യൽ മീഡിയ അല്ല രേണു ജീവിതം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറവും ഒരു ജീവിതമുണ്ട്. ഇന്ന് ഇപ്പം രേണുവിന് കുറച്ച് റീച്ച് കിട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ച് ഷോർട്ട് ഫിലിംസോ കാര്യങ്ങളോ ഒക്കെ കിട്ടുന്നുണ്ടാവാം. അതൊന്നുമല്ല ജീവിതം. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇനിയും രേണു ഒരുപാട് ദൂരം താണ്ടേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വലിയ വിഭാഗം ജനങ്ങളെ വെറുപ്പിച്ച് രേണു എവിടെയോ എത്തി എന്ന് സ്വയം വിചാരിച്ചിങ്ങനെ ഭയങ്കര ഹൈപ്പിലേക്ക് പോകുമ്പോൾ അത് രേണു ഒരു എന്താ പറയുക, വലിയൊരു നീർക്കുമ്പളയുടെ മേളിൽ കയറി ഇരിക്കുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം, അത്രയേ ഉള്ളൂ അതിൻ്റെയൊക്കെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ ഞാൻ എന്തൊക്കെയോ നേടി എന്നുള്ളൊരു അഹങ്കാരത്തിലൊക്കെ ഭയങ്കരമായിട്ടും ബാക്കി എല്ലാവരെയും വെറുപ്പിച്ച് ഇതാകുമ്പോഴത്തേക്കിന് ഒന്ന് ചിന്തിക്കണം, ഒരു വീഴ്ച പറ്റിയാൽ ഇന്ന് കൂടെയുള്ള ആൾക്കാരൊക്കെ തന്നെ കാണുമോ താങ്ങാൻ എന്നൊന്ന് ചിന്തിക്കണം. അന്ന് വീണ്ടും നിങ്ങൾ കരഞ്ഞോണ്ട് വന്ന് ഒരു സഹായം ചോദിക്കുന്ന അവസ്ഥയിൽ എല്ലാവരും നിങ്ങളെ പുച്ഛിക്കുന്ന ഒരു ഇതിലേക്ക് പോകരുത്. രേണു ഒന്ന് ചിന്തിച്ച് നോക്കിയേ, രേണു ആ വഴിയാധാരമായിട്ട് നിന്ന സമയത്ത് ഇപ്പൊ രേണു വീഡിയോയിൽ കൂടിയൊക്കെ മറ്റുള്ളവരോട് കാണിക്കുന്ന പുച്ഛം നമ്മളൊക്കെ അങ്ങോട്ട് കാണിച്ചിരുന്നെങ്കിൽ രേണു എങ്ങനെ അതിനെ ഫേസ് ചെയ്തേനെ. അപ്പോൾ അങ്ങനെ വന്നാൽ പോലും രേണുവിനോട് നമുക്ക് രേണുവിനോട് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത കാലമായിരുന്നു. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന ആൾക്കാരോട് രേണുവിനൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. കമ്മിറ്റ്മെന്റ് ഉണ്ടായില്ലെങ്കിലും ഒരു നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്ദി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവുമല്ലോ. ഓട്ടോമാറ്റിക്കലി മനുഷ്യനല്ലേ അത്, നന്ദി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവുമല്ലോ. അപ്പോൾ രേണുവിന് വേണ്ടി സഹായം ചെയ്തവരോട് രേണു ഇന്ന് തിരിച്ചു കാണിക്കുന്ന ഈ ഒരു പുച്ഛം അവരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അവരെ വേദനിപ്പിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ സമൂഹത്തിന്റെ മുമ്പിൽ എത്രത്തോളം നാണം കെടുന്നുണ്ടാവും എന്ന് മാത്രം രേണു ഒന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. നന്ദികേട് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. നമ്മൾ പറയില്ലേ, വഴിയെ പോകുന്ന പട്ടിക്ക് ഒരു നേരത്തെ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത് വാലാട്ടി കാണിക്കും എന്ന് പറയില്ലേ. പക്ഷേ മനുഷ്യൻ എന്ന് പറയുന്നത് പെട്ടെന്ന് മറക്കാനും പാല് തന്ന കൈക്ക് തിരിഞ്ഞു കൊത്തുന്ന പാമ്പിനും തുല്യമാണെന്ന് പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട് എൻ്റെ അനുഭവങ്ങളിൽ കൂടെ. അപ്പോൾ നമ്മൾ രേണു ഇനി മുന്നോട്ടുള്ള ലൈഫിൽ ഒന്ന് ആലോചിച്ചും കണ്ടും പെറുക്കിയൊക്കെ, അതായത് ഈ മേളിലേക്ക് എത്ര മേളിലേക്ക് പോയാലും താഴെ വന്നാലേ സമ്മാനം മേടിക്കാൻ പറ്റത്തുള്ളൂ. ഈ മേളിലേക്ക് പൊക്കി വിടുന്ന ആൾക്കാരൊന്നും ഒരു വീഴ്ച വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ ഉണ്ടാവത്തില്ല. ഉയരം കൂടും തോറും വീഴ്ചയുടെ ആഴവും ആഘാതവും ഒക്കെ കൂടും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മനസ്സിൽ കണ്ട് രേണു മുന്നോട്ടുള്ള ജീവിതം ജീവിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദികേടാണ് കാണിച്ചത്, ആ വീട് ചെയ്തു തന്നവരോടൊക്കെ കാണിച്ചത് നന്ദികേടാണ്. വീണ്ടും പറയാണ്, രേണുവിനെ വിധിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത് കണ്ടപ്പം, ആ ഒരു വീടിന്റെ വിഷയം കണ്ടപ്പം ഒരുപാട് വിഷമം തോന്നി. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.